തീയല്ല തീപ്പൊരി, ലാലേട്ട തീപ്പൊരി.
കിടു കിടു പക്ക.
അടിപൊളി.
കുഴപ്പമില്ല കുഴപ്പമില്ല. ഇൻട്രോ കൊള്ളാം.
നൈസോടെ നൈസോടെ കൊള്ളാം, നല്ല മേക്കിംഗ് ആണ്, അത്യാവശ്യം കണ്ടോണ്ടിരിക്കാം.
ഇത് ശരിക്കൊരു ഇംഗ്ലീഷ് പടം പോലെയാണ്, ഭയങ്കര രസമായിട്ട് ചെയ്തേക്കുന്നത്. സെക്കൻഡ് ഹാഫിലാണ് ഇത് മനസ്സിലാവുള്ളൂ, അതിൻ്റെ മേളിലാണ്. ആക്ഷൻ എല്ലാം ഭയങ്കര രസമായിട്ടുണ്ട്.
ഫസ്റ്റ് ഓഫ് ഓൾ പക്ക.
അടിപൊളി അടിപൊളി സൂപ്പർ.
ഓക്കെയാണ്, പ്രതീക്ഷയിലും ഓക്കെയാണ്.
അടിപൊളിയാ.
ഒരു രക്ഷയില്ല, കിടിലൻ പടമാണ്. ഫസ്റ്റ് ഹാഫ് തകർത്തു, എല്ലാവരും കാണേണ്ട പടമാണ്. ഇനി സെക്കൻഡ് ഹാഫ് കണ്ടിട്ട് ബാക്കി പറയാം. ഒരു രക്ഷയില്ല, രാജുവേട്ടൻ്റെ മേക്കിംഗ് അടിപൊളി, ലാലേട്ടൻ അതിനെക്കാട്ടും അടിപൊളി. അപ്പോൾ ബാക്കി സെക്കൻഡ് ഹാഫ് കണ്ടിട്ട് ഞങ്ങൾ പറയാം.
പടം നല്ല നല്ല രസം. അടിപൊളി അടിപൊളി. ഇതുവരെ കൊള്ളാം, ഇതുവരെ കൊള്ളാം. ആ ഇൻട്രോക്ക് കൊടുക്കണം ബ്രോ പൈസ.
ഫസ്റ്റ് ഹാഫ് അടിപൊളി അടിപൊളി.
പൊളി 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 പൊളി.
പൊളിയാണ് പൊളിയാണ് പൊളിയാണ്. പൊളി പൊളി പൊളി. വേറെ ലെവല് വേറെ ലെവല്.
സൂപ്പർ അല്ലേ, അടിപൊളി. ഇനി ബാക്കി ഇങ്ങനെ വരുന്നുണ്ട്, അടിപൊളി സാധനം.
അത്രക്കും prithviraj ശരിക്കും പണിയെടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്.
അടിപൊളി ലെവല് പടം. കൊള്ളാം, നല്ല ഇതാ.
ലാലേട്ടൻ സൂപ്പർ. മമ്മൂട്ടിയുടെ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട് ലാലേട്ടൻ കേട്ടോ. മമ്മൂട്ടിയുടെ ഭയങ്കര അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. കാരണം മമ്മൂട്ടിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കാൻ ശബരിമലയിൽ പോയി സാറ് അത് കൂടുതൽ അനുഗ്രഹമുണ്ട്. കാരണം മമ്മൂട്ടി ഫാൻസും mohanlal ഫാൻസും ഒറ്റക്കെട്ടായിട്ടിരിക്കുകയാണ് ഇപ്പം. മറ്റേന്ന് പറഞ്ഞാൽ ഏത് പടം mohanlal ഇൻ്റെ ഇറങ്ങിയാലും മമ്മൂട്ടിയുടെ ഇറങ്ങിയാലും രണ്ടുപേരും യുദ്ധമായിരുന്നു. അതിപ്പോൾ രണ്ടുപേരും ഒറ്റക്കെട്ടായിട്ടിരിക്കുകയാണ്. മമ്മൂട്ടി ഫാൻസ് ഒറ്റക്കെട്ടായിട്ടിരിക്കുകയാണ്. കാരണം മമ്മൂട്ടി സാറിന് വേണ്ടിയിട്ട് ലാൽ സാറ് ശബരിമല പോയി നന്നായിട്ട് പ്രെയർ നടത്തി. എന്തൊരു ചെറിയ ഒരു വിഷമമാണെന്ന് പറയുന്നത് കേട്ടു. ഞാനിപ്പോൾ വേളാങ്കണ്ണി പോയിരിക്കാം മമ്മൂട്ടി സാറിന് വേണ്ടിയിട്ട്. കാരണം mohanlal സാറിനെ ഇഷ്ടപ്പെടുന്ന
prithviraj.
ഫസ്റ്റ് ഹാഫിൽ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ മേലെയായിട്ടുള്ള സീനുകളാണ് കണ്ടത്. എല്ലാം വിദേശ രാജ്യത്ത് എടുത്തിരിക്കുന്ന കിടിലൻ സീനുകൾ, ഫ്രെയിംസ് ഒക്കെ ഒരു രക്ഷയില്ല. കഥ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് മുകളിലാണ് prithviraj ചിന്തിച്ചത്. പടം എന്തായാലും ഒരു 300 കോടിക്ക് മേലെ ഉണ്ടാവും. ഭയങ്കര ഗൂസ് ബം മൊമെന്റ്സും സീനുകളും തന്നെ വന്നിരിക്കുന്നത്. Thank you.
പിള്ളേർക്കായാലും ഇത് കൊണ്ടൊരു സംവിധായകൻ വന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പെക്ടേഷൻ ആയിരിക്കും. ഭയങ്കര അടിപൊളി. ഞങ്ങൾ പകുതി കണ്ടിട്ടുള്ളൂ, പകുതി കണ്ടിട്ടുള്ളൂ, പകുതി കണ്ടിട്ട് ഫുള്ള് കണ്ടിട്ട് വന്നിട്ട് പറയാം. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, അടിപൊളി. ഇംഗ്ലീഷ് സിനിമ ഹിന്ദി സിനിമ മാറിയിരിക്കും. അവിടെ രാജേട്ടൻ മലയാള സിനിമ ചെയ്തേക്കണം. രാജേട്ടൻ ഒരു രക്ഷയില്ല. നമ്മുടെ prithviraj നമ്മുടെ ലാലേട്ടനാ, അയ്യോ ലാലേട്ടൻ ചിന്തിക്കാൻ പറ്റില്ല. എന്റെ പൊന്നോ, ലാലേട്ടൻ ആ താടിയൊക്കെ ചെന്ന് സീനെന്ന് പറഞ്ഞല്ലേ, തീയാണ്, തീയല്ല തീപ്പൊരി. ലാലേട്ടൻ തീ.